മലയോര ജനതയുടെ ആശങ്കകൾ അകറ്റി ഭൂനിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയത് ഇടത് സർക്കാരിന് അഭിവാദ്യം ചെയ്തു. ഏലപ്പാറയിൽ കർഷക സദസ്സ് നടത്തി. ഇടതുപക്ഷ കർഷക സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് ഏലപ്പാറയിൽ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യം ചെയ്ത് അഭിവാദ്യ സദസ്സ് സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലയിലെ എൽ ഡി എഫ് നേതാക്കൾ ഒറ്റക്കെട്ടായി സംസ്ഥാന സർക്കാരിൽ നടത്തിയ ഇടപെടൽ ഫലം കാണുകയായിരുന്നു. ജില്ലയിൽ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികൾ കോൺഗ്രസ് സർക്കാരുകൾ ആണെന്ന് അഭിവാദ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം പി ജെ റെജി പറഞ്ഞു.
സമ്മാനമായിട്ടാണ് ഇടതുപക്ഷ സർക്കാർ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത്. ഇപ്പോൾ യു ഡി എഫുകാര് ഭൂപരിഷ്കരണ നിയമത്തിനെതിരെ ഇപ്പോൾ തെരുവോരങ്ങളിൽ സമരം ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണുക. ഇങ്ങനെ സമരം ചെയ്യുന്ന യു ഡി എഫുകാര്, യു ഡി എഫിന്റെ എം എൽ എമാര് നിയമസഭയ്ക്കുള്ളിൽ ഐക്യകണ്ഠേന പാസാക്കിയ നിയമമാണ് ഭൂപരിഷ്കരണ ഭേദഗതി ബിൽ എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, എന്തെങ്കിലും ഭേദഗതി നിർദ്ദേശിക്കാനുണ്ടായിരുന്നുവെങ്കിൽ ഇവർക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ള.
കേരള കർഷക സംഘം ചെമ്മണ്ണ് വില്ലേജ് സെക്രട്ടറി ടി ജോർജ് കുട്ടി അധ്യക്ഷനായി. ഭൂനിയമ ഭേദഗതി നിയമസഭ പാസാക്കിയതോടെ ജില്ലയിലെ മൂന്ന് ലക്ഷത്തോളം വരുന്ന വീടുകൾ ഒന്നാകെ നിയമസാധുതയോടുകൂടി ക്രമവൽക്കരിക്കപ്പെടും. ജില്ലയിലെ സമുദായ ആത്മീയ നേതാക്കളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു ആരാധനാലയങ്ങളുടെ നിയമപരമായ പരിരക്ഷ എന്നുള്ളത്. ക്രമവൽക്കരണത്തിന്റെ പേരിൽ ഒരു രൂപ പോലും ഫീസ് അടയ്ക്കേണ്ടതുമില്ല എന്ന ആശ്വാസകരമായ നടപടിയാണ് സാധ്യമാകുന്നത്. പതിനാറ് ഉപാധികളുള്ള പട്ടയമാണ് യു ഡി എഫ് ഭരണത്തിൽ ഇടുക്കിയിലെ കർഷകർക്ക് നൽകിയത്. എന്നാൽ എൽ ഡി എഫ് സർക്കാർ നൽകിയ പട്ടയങ്ങൾ യാതൊരുവിധ ഉപാധികളും ഇല്ലാന്നിരിക്കെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് സദസ്സിൽ സംസാരിച്ച നേതാക്കൾ പറഞ്ഞു. C P I M Elappara local secretary Antappan Jacob, C P I ജില്ലാ കൗൺസിൽ അംഗം എം വർഗീസ്, പി കെ എസ് ജില്ലാ president V P Suresh, C P I local secretary Cherian, Kerala കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V P Narayanan, Jomon Das, K Gopi, T Soman എന്നിവർ സംസാരിച്ചു. News bureau, Elappara.